കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്കേ ഒരു പെട്ടെന്ന് അല്ല അടിപൊളി ഒരു മുരിങ്ങയിലക്കറി വെക്കുന്നത് എങ്ങനെയാന്ന് നോക്കിയാലോ. വായോ, നമുക്കാദ്യം മുരിങ്ങയില തൊടിയിൽ നിന്ന് പറിക്കാം. ഞാൻ താണ്ടേ മുരിങ്ങയില പറിച്ചെടുക്കുവാണേ. കുറച്ച് മതി കേട്ടോ. ദാണ്ടേ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കഴുകി ഇതിൻ്റെ അകത്ത് മഞ്ഞ ഇലയെല്ലാം കളഞ്ഞ് പുഴുവോ മുരിങ്ങയിലക്കകത്ത് അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്നെല്ലാം നോക്കി എടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് വരാമേ. ദാണ്ടേ മുരിങ്ങയിലയൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്ത് ഇനി ഇത് ഇതളായിട്ട് നമുക്ക് എടുക്കാമേ. ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് ജീരകം, ഒരു 5-6 വെളുത്തുള്ളി, പിന്നെ സവാള ആണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി ആണെങ്കിൽ ഒരു 2ഓ 3ഓ എടുത്തോ കേട്ടോ, ടേസ്റ്റ് കൂടുതലാണേ. ഇനി നമുക്കിത് ഇത്രയും കൂടെ മിക്സിയുടെ ജാറെടുത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുത്താലോ. താണ്ടെ ഇനി അരപ്പെല്ലാം കൂടി ഇട്ടതിൻ്റെ അകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാമേ. അധികം വെള്ളം ഒഴിക്കല്ലേ. താണ്ടെ ഇത്രയും വെള്ളം. താണ്ടേ ഞാൻ ആവശ്യത്തിന് വെള്ളവും എല്ലാം ഒഴിച്ചിട്ടുണ്ട് തേങ്ങയ്ക്കകത്ത്. ഇനി ഇത് നല്ല വൃത്തിയായിട്ട് നമുക്ക് അരച്ചെടുത്തോണ്ട് വരാമേ. നല്ല മഷി പോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടേ. ഇനി നമുക്ക് കടുക് വറക്കാമേ. നമുക്കിനി കടുക് വറുത്താലോ. ദാണ്ട് മുരിങ്ങയില കഴുകി വൃത്തിയാക്കിയത് ദാണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ദാണ്ടേ ഗ്യാസ് കത്തിച്ച് ചീനിച്ചട്ടി വെച്ച് ചീനിച്ചട്ടി നല്ലപോലെ ചൂടായി. ഇനി നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാമേ. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകും കൂടി ഇട്ട് കൊടുക്കാമേ. ദാണ്ടേ കടുകെല്ലാം പൊട്ടി വന്നപ്പോൾ നമുക്കിനി ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാമേ. ദാണ്ടേ ചെറിയ ഉള്ളി മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാമേ. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി മെയിൻ ആളെ നമുക്ക് ഇട്ട് കൊടുക്കാം, നമ്മുടെ മുരിങ്ങയില. ദാണ്ട് മുരിങ്ങയില ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റണേ. വഴറ്റി കഴിഞ്ഞിട്ട് ശകലം ഒരു 1/4 സ്പൂണ് മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് കളർ ചേഞ്ച് ആവാൻ വേണ്ടിയാണേ. എന്നിട്ടിനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ്, ജീരകവും ഉള്ളിയും തേങ്ങയും എല്ലാം കൂടെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് നമുക്കിനി ഒഴിച്ചു കൊടുക്കാമേ.
ദാണ്ടേ നല്ല അടിപൊളി നമ്മുടെ muringayilacurry റെഡിയായി. ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അധികം ഇട്ട് തിളപ്പിക്കില്ല കേട്ടോ. ചെറിയൊരു തിള വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണേ. പിന്നെ ചാറ് കൂടുതൽ വേണമെങ്കിൽ ഒരു സ്വല്പം കൂടെ വെള്ളം ഒഴിക്കാം. ഒരുപാടാവല്ലേ, കുറച്ച് കട്ടിക്കിരിക്കണം, എന്നാലേ ഈ കറിക്ക് ടേസ്റ്റ് കാണത്തുള്ളൂ. എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് അഭിപ്രായം കൂടെ പറയണേ. ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണാമേ. പിന്നെ വീഡിയോ മുഴുവൻ കാണണേ, പകുതിക്ക് വെച്ച് കളഞ്ഞിട്ട് പോവല്ലോ എല്ലാവരും കേട്ടോ. എല്ലാവർക്കും ശുഭദിനം.